ഐഫോൺ എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസിന്റെ demand day by day increase ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിക്കോട്ടെ, ഗെയിമേഴ്സ് ആയിക്കോട്ടെ, ഫോട്ടോഗ്രാഫിന് ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും ഐഫോൺ മതി. സോ നിങ്ങളൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹൈ എൻഡ് ഐഫോൺ തപ്പി മാർക്കറ്റിൽ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് ആയിരിക്കും. അതിന്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തിന് മേഖലയിലായിരിക്കും. ഇനി ഒരു ടു ടി ബി വേരിയൻ്റ് ആണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം രണ്ട് ലക്ഷം രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഡെഫിനറ്റ്ലി നിങ്ങൾ യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഐഫോൺ നോക്കാനായിരിക്കും ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രീമിയം ഡിവൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എടുക്കുന്നത് വേർത്താണോ, ഇതിന്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. So welcome back to Geno Tech Vlogs. നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി എക്സ്പീരിയൻസ് വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നോർമൽ ഐഫോൺസിന് ഭയങ്കരമായിട്ടുള്ള ഒരു ചേഞ്ച് കൊണ്ടുവന്ന ഒരു സീരീസ് ആയിരുന്നു ഐഫോണിന്റെ ഫിഫ്റ്റീൻ പ്രോ സീരീസ്. ആദ്യമായിട്ട് നമുക്ക് ടൈറ്റാനിയം ഫ്രെയിം കൊണ്ടുവന്ന ഒരു ഡിവൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഫിഫ്റ്റീൻ പ്രോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഡിവൈസുകളായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഫൈവ് എക്സ് ടെലിഫോട്ടോ കൊണ്ടുവന്നത് ഈ പറയുന്ന ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറഞ്ഞ ഡിവൈസിലായിരുന്നു. ഫിഫ്റ്റീൻ പ്രോയിൽ വരെ നമുക്ക് ആ ഒരു ഫൈവ് എക്സ് അവൈലബിൾ ആയിരുന്നില്ല. അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജിങ്ങും കൊണ്ടുവന്നത് ഈ ഒരു ഫിഫ്റ്റീൻ സീരീസിലായിരുന്നു. സോ ഫോർട്ടീൻ സീരീസിന് ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരുന്നു നമ്മുടെ ഫിഫ്റ്റീൻ സീരീസിലേക്ക് ഐഫോൺ കൊണ്ടുവന്നിരുന്നത്. മാത്രമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിരുന്ന അന്നത്തെ എ സെവൻറ്റീൻ പ്രോ ചിപ്സെറ്റ് ആയിരുന്നു ഇതിൽ വന്നിരുന്നത്. സോ നിങ്ങളിപ്പോൾ ഒരു യൂസ്ഡ് ഫിഫ്റ്റീൻ പ്രോ മാക്സ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു യൂസ്ഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തി അയ്യായിരം മുതൽ എൺപതിനായിരം രൂപ വരെ ആയിരിക്കും. ഫോണിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു eighty percentage battery health above ആയിട്ടുള്ള ഡിവൈസുകൾ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ബാറ്ററി ഒക്കെ ഒരുവിധം കുഴപ്പമുണ്ടാവില്ല എയ്റ്റി പെർസെൻറ്റേജിൽ. അതുപോലെ തന്നെ വാറണ്ടി ഒരുവിധം ഓവറായിട്ടുള്ള ഡിവൈസുകളായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കുക. അത്തരത്തിലുള്ള ഒരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ശരിയായിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരിക്കുമോ എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ ഈ ഒരു ഡിവൈസിന്റെ സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള I O S twenty six ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. I O S twenty six മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഫൈവ് മേജർ അപ്ഡേറ്റ്സ് വരെ ഈ ഒരു ഡിവൈസിൽ ഈസി ആയിട്ട് കിട്ടും. കാരണം ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഇറങ്ങിയിട്ടുള്ള I O S twenty six നമ്മുടെ ഐഫോൺ ലെവനിൽ വരെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി മുതൽ ലെവനിൽ അപ്ഡേറ്റ്സ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ജസ്റ്റ് നമ്മൾ ഊഹിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സിലേക്ക് ഇനി ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മേജർ അപ്ഡേറ്റ്സ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. സോഫ്റ്റ്വെയർ സൈഡ് കൂടാതെ ഈ ഒരു ഫോണിന് ഒരുപാട് പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. നമുക്കറിയാം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഐഫോൺ സെവൻറ്റീൻ പ്രോ അല്ലെങ്കിൽ പ്രോ മാക്സ് സീരീസിലൊക്കെ അലൂമിനിയം ഫ്രെയിംസ് ആണ് വന്നിരിക്കുന്നത്. സോ അലൂമിനിയം ഫ്രെയിംസിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ആനഡൈസേഷൻ ടെക്നിക്കിലെ കളേഴ്സ് ഭയങ്കര പ്രോബ്ലമാണ്. അതായത് വല്ല സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ അതിന്റെ കളർ പോവും. അതുപോലെ തന്നെ വല്ല കെമിക്കലായി കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആവും. വല്ല ആസിഡിക് സൊല്യൂഷൻ അതിന്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ കളർ റിമൂവ് ആവും. ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെയുള്ള യാതൊരുവിധ ഇഷ്യൂസും ഈ ഒരു ഡിവൈസിൽ ഉണ്ടായിരിക്കില്ല. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അലൂമിനിയം ഫ്രെയിം അല്ല, പകരം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ടൈറ്റാനിയം ഫ്രെയിമാണ്. സോ ടൈറ്റാനിയം ഫ്രെയിം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് നല്ല ഡ്യൂറബിൾ ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ കാണാനും നല്ല പ്രീമിയം ലുക്കാണ്. പിന്നെ കളർ ഇളകി പോകാന്നുള്ള പ്രശ്നമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു നാച്ചുറൽ ടൈറ്റാനിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളർ എടുക്കുകയാണെങ്കിൽ ഇതിന്റെ നാച്ചുറൽ കളർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കളർ ഇളകി പോകുന്നുള്ള പേടി വേണ്ട. സോ അങ്ങനെ കുറച്ചുകൂടി ഡ്യൂറബിൾ ആയിട്ടുള്ള ഉപയോഗിക്കാൻ കുറച്ചും കൂടിയും പ്രീമിയം ഫീൽ വരുന്ന ഒരു ഡിവൈസ് തന്നെയാണിത്, കമ്പയർ ടു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സെവൻറ്റീൻ പ്രോ. സോ ഈ ഒരു ഡിവൈസ് ഒരു പ്രീമിയം ഫീലുള്ള ഒരു ഡിവൈസാണെന്നുള്ളതിൽ യാതൊരുവിധ കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾ ഈ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുത്താലും നിങ്ങൾക്കൊരു പ്രീമിയം ഫോൺ ഉപയോഗിക്കുന്നതിന്റെ ഒരു സെയിം ഫീൽ കിട്ടും. മാത്രമല്ല, നമ്മൾ പൗച്ചിലാണ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ഫോൺ ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു ഡിവൈസിന്റെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ six point seven inch size വരുന്ന L T P O super retina X D R display ആണ് വരുന്നത്. അതായത് നമ്മുടെ super AMOLED display പോലത്തെ തന്നെ ഒരു ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ സൈസ് ഇത്രയും വലുതായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസും ഫോട്ടോസും എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഗെയിം കളിക്കാനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഈ ഒരു സൈസ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ ഒരു പെർഫെക്റ്റ് സൈസാണ്, അല്ലെങ്കിൽ ആ, ഒരു പ്രോ യൂസർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബട്ട് ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഐഫോണിന്റെ കേസിലാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ മാതിരി ഗ്രീൻ ഡിസ്പ്ലേ അല്ലെങ്കിൽ ഗ്രീൻ ലൈൻ ഡിസ്പ്ലേ പോലുള്ള ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്. കാരണം ഈ ഒരു ഫോണിന്റെയും ഡിസ്പ്ലേ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത് സാംസങ് തന്നെയാണ്. സോ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഈ ഒരു ഫോൺ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോണാണ്. സോ അങ്ങനെ എന്തെങ്കിലും ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ള ടെൻഷനിലാണ് ഞാനിപ്പോൾ. കാരണം സാംസങ്ങിന്റെ ഫോൺ ഞാൻ യൂസ് ചെയ്തതിലൊക്കെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വന്നു. സോ ഇതിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ള ടെൻഷൻ എനിക്കിപ്പോഴും സ്റ്റിൽ ഉണ്ട്. ഇനി ഇതിന്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് നമ്മുടെ ആപ്പിളിന്റെ തന്നെ എ സെവൻറ്റീൻ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിപ്സെറ്റ് ആണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. എഡിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഗെയിം കളിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഒരു ലാഗും നമുക്ക് ഫീൽ ചെയ്യില്ല. അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. Four K sixty F P S video ഒക്കെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് എടുക്കാൻ സാധിക്കും. സോ ഇതിന്റെ പെർഫോമൻസ് സൈഡിൽ നിന്ന് ഇപ്പോൾ ഒരു പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഇനി ഒരു വരാൻ പോകുന്ന ഒരു മൂന്ന് വർഷത്തേക്കും ഇതിന്റെ പെർഫോമൻസ് സൈഡിൽ നിങ്ങൾക്ക് ഒന്നും ഫീൽ ചെയ്യാൻ പോകുന്നില്ല. കാരണം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗിച്ചിരുന്ന ഐഫോൺ ലെവനിൽ വരെ ഞാൻ ക്യാപ്കട്ട് ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. ബട്ട് അതിന് തൊട്ട് മുന്നത്തെ ടെൻ അല്ലെങ്കിൽ ആ ഒരു സീരീസിലൊക്കെ കുറച്ചും കൂടിയും എഡിറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് ലാഗൊക്കെ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ബട്ട് ഈ ഒരു ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സ്മൂത്താണ്. നിങ്ങൾക്കൊരു ഫൈവ് ഇയേഴ്സ് വേണമെങ്കിൽ വളരെ സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. ഇനി ഒരു ഡിവൈസിന്റെ ക്യാമറേനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഒരു ബീസ്റ്റാന്ന് പറയേണ്ടി വരും. കാരണം ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫോർട്ടീൻ പ്രോയിൽ നിന്ന് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ അവർ കൊണ്ടുവന്നത്. ഫസ്റ്റ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോർട്ടീൻ പ്രോ അല്ലെങ്കിൽ ഫോർട്ടീൻ പ്രോ മാക്സിൽ വന്നിരുന്ന ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ നമുക്ക് മെയിൻ സെൻസറായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ ഫോട്ടോസും അതിൽ ടു എക്സിൽ ട്വൻറ്റി ഫോർ മെഗാ പിക്സലിന്റെ ഫ്യൂഷൻ ക്യാമറ സെറ്റപ്പ് വഴിയുള്ള ഫോട്ടോസും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഫസ്റ്റ് പറയാനുള്ള പോയിന്റ്. രണ്ടാമത്തെ കേസ്, വൈഡ് ലെൻസ് ഇതിൽ വരുന്നുണ്ട്. മാത്രമല്ല ഒരു ടെലിഫോട്ടോ ലെൻസും ഇതിൽ വരുന്നുണ്ട്. ടെലിഫോട്ടോ ലെൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ വരുന്ന ടെലിഫോട്ടോ ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് എക്സ് ടെലിഫോട്ടോ ലെൻസാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ആപ്പിൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഈ ഒരു ഡിവൈസിലാണ്. ഇപ്പോഴാണെങ്കിൽ അവർ ഫൈവ് എക്സ് മാറ്റിയിട്ട് വീണ്ടും ഫോർ എക്സിലേക്ക് മാറി. ഇപ്പോൾ ഫൈവ് എക്സ് ടെലിഫോട്ടോ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ്. പിന്നെ സിക്സ്റ്റീൻ പ്രോയിൽ വന്നു, സിക്സ്റ്റീൻ പ്രോ മാക്സിൽ വന്നു. പിന്നെ സെവൻറ്റീൻ പ്രോ ആയപ്പോഴേക്ക് അത് മാറ്റി വീണ്ടും ഫോർ എക്സ് ആയി. സോ ഫൈവ് എക്സ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന ഒബ്ജക്റ്റുകളുടെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഞാൻ ചില പോർട്രേറ്റ് ഫോട്ടോസ് ഈ ഒരു ഫൈവ് എക്സ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ സാമ്പിൾസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ ഫോട്ടോഗ്രാഫിയാണ്. നമ്മുടെ സോണിയുടെ എയ്റ്റി ഫൈവ് എം എം അല്ലെങ്കിൽ one twenty one thirty five M എമ്മിലൊക്കെ എടുക്കുന്ന പോലത്തെ ആ ഒരു ഫോട്ടോഗ്രാഫിയുടെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു ഡിവൈസ് വെച്ച് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്നതാണ് സത്യാവസ്ഥ. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ക്യാമറ, പ്രൊഫഷണൽ ക്യാമറ വെച്ചിട്ടും നമ്മുടെ ഐഫോൺ വെച്ചിട്ടുള്ള പോർട്രേറ്റ് ഒക്കെ കമ്പയർ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഐഫോൺ നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. സോ ഫൈവ് എക്സ് ടെലിഫോട്ടോ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഡിവൈസ് ഒരു അടിപൊളി ഫോട്ടോഗ്രാഫി കിങ്ങാന്ന് പറയേണ്ടി വരും. പിന്നെ വീഡിയോഗ്രാഫിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ. ഇൻഡസ്ട്രിയിൽ തന്നെ ആൻഡ്രോയിഡ് കമ്പയർ ചെയ്യുകയാണെങ്കിലും ആഹ് ഏറ്റവും ബെസ്റ്റ് വീഡിയോ ഔട്ട്പുട്ട്സ് തരുന്ന ഒരു ഡിവൈസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഞാൻ ഈ ഒരു ഫോൺ വെച്ചിട്ട് തന്നെയാണ് എന്റെ മെയിൻ ആയിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാറുണ്ടായിരുന്നത്. ഔട്ട്ഡോർ വീഡിയോസൊക്കെ ഞാൻ കാറിന്റെയൊക്കെ വീഡിയോ റിവ്യൂസ് ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഫൈവ് എക്സിൽ ടെലിഫോട്ടോ ലെൻസ് ഇട്ടിട്ടുള്ള വീഡിയോസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള നല്ല പ്രൊഫഷണൽ ലുക്ക് ലൈക്ക് വീഡിയോസ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അതുകൊണ്ട് ക്യാമറ സൈഡിൽ നിന്ന് ഒരു ബീസ്റ്റ് തന്നെയാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ല, നിങ്ങൾ രണ്ടായിരത്തി മുപ്പതിലെടുത്താലും ഈ ഒരു ഫോണിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ക്യാമറ ബീസ്റ്റ് തന്നെയായിരിക്കും എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റും. ഇനി ഈ ഒരു ഡിവൈസിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസിന്റെ സെൽഫി ക്യാമറ അത്ര പോരാ. എത്ര ട്വൽവ് മെഗാപിക്സലിന്റെ സെൽഫി ക്യാമറ ആയിരുന്നു. അതത്ര പോരാ. ചില സമയത്തൊക്കെ ചില സിറ്റുവേഷനിൽ നമുക്ക് തീരെ സാറ്റിസ്ഫൈങ് അല്ലാത്ത ഇമേജസ് തരും. കുറച്ച് ലോ ലൈറ്റ് കണ്ടീഷൻസ്, അതുപോലെ തന്നെ ചില ഷാഡോ വരുന്ന കണ്ടീഷൻസ്, റിയർ സൈഡിൽ ലൈറ്റ് വരുന്ന കണ്ടീഷനിലൊക്കെ ഒരു പ്രത്യേക പ്രോസസ്സിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് അത്ര ഒരു ലുക്ക് വരാത്ത പോലത്തെ ഒരു ഫോട്ടോസാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ അത് സെൽഫി ഫോട്ടോസിന് ആൻഡ്രോയിഡിൽ ഇതിനൊക്കെ നല്ല വീഡിയോസ് കിട്ടും. ബട്ട് അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി സെൽഫീസ് കിട്ടും. അതുപോലെ തന്നെ ഫ്രണ്ട് വീഡിയോ അടിപൊളിയാണ്. Four K sixty F P S ഒക്കെ എടുക്കാൻ സാധിക്കും. ഫ്രണ്ടിൽ സ്ലോ മോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് വീഡിയോ അടിപൊളിയാണ്. ഫ്രണ്ട് ഫോട്ടോ എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നി. ഇനി ഈ ഒരു ഡിവൈസിന്റെ ബാറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഡിവൈസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഞാൻ ഓവർനൈറ്റ് ചാർജ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ബാറ്ററി ഹെൽത്തിന്റെ കാര്യം പറയാനുണ്ട്. സോ ഓവർനൈറ്റ് ചാർജ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാ ദിവസവും കാലത്ത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ ഓഫീസിൽ പോയി ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്ത് വൈകുന്നേരം ജിമ്മിൽ പോയി ജിമ്മിൽ പാട്ടൊക്കെ വെച്ച് തിരിച്ച് വീട്ടിലെത്തി നൈറ്റ് യൂസ് ചെയ്തൊരു പന്ത്രണ്ട് മണി വരെ എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഞാൻ ആ സമയത്ത് വലിയ രീതിയിലുള്ള ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഗെയിമിങ്ങോ ചെയ്യുന്നില്ല. ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ചാർജ് വീട്ടിലെത്തുമ്പോഴേക്കും തീരും. അതല്ലാതുള്ള ഒരു നോർമൽ യൂസിന് അത്യാവശ്യം നല്ല അടിപൊളി ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. സോ ഞാൻ ഇതിന്റെ ബാറ്ററി ബാക്കപ്പിന്റെ കേസിൽ സാറ്റിസ്ഫൈഡിങ് ആണ്. പിന്നെ നമ്മളെ പ്രോയിലോ അല്ലെങ്കിൽ നോർമൽ ഐഫോണിലൊക്കെ ആണെങ്കിൽ, പ്ലസ്സിലാണെങ്കിൽ കുഴപ്പമില്ല, നോർമൽ ഐഫോണിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫോർ കെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചാർജ് പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് കട്ടയ്ക്ക് നിന്നിട്ട് തന്നെയാണ് ചാർജ് പോകുള്ളൂ. അത്യാവശ്യം നല്ല ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. സോ ആൻഡ്രോയിഡിന്റെ കേസിലൊരു അയ്യായിരത്തി അഞ്ഞൂറ് ലെവലിലുള്ളൊരു ബാറ്ററി നമുക്ക് ഇതിന്റെ ഒരു നാലായിരത്തി നാനൂറിൽ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബാറ്ററി ഹെൽത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ ഏകദേശം എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആണ് ബാറ്ററി ഹെൽത്ത് കാണിക്കുന്നത്. സോ നോർമലി ആപ്പിൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തൗസൻഡ് സൈക്കിൾസ് കഴിഞ്ഞ് എൺപത് ശതമാനത്തിനേക്കാൾ താഴെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൗസൻഡ് സൈക്കിൾ വരെ എൺപത് ശതമാനം മെയിൻറ്റെയിൻ ചെയ്യും. അതിനേക്കാൾ ഫാസ്റ്ററായിട്ട് ബാറ്ററി ഹെൽത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ അവരെ ബാറ്ററി റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുള്ളൊരു സംഭവം പറഞ്ഞിരുന്നു. അത് ത്രീ ഇയറിന്റെ ഒരു ഗ്യാപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ രണ്ട് കണ്ടീഷനിൽ എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം നല്ല ബാറ്ററി ഹെൽത്ത് കിട്ടും. പിന്നെ ഞാൻ ഓവർനൈറ്റാണ് ചാർജ് ചെയ്യാറ്. എല്ലാവരും പറയും ഓവർനൈറ്റ് ചാർജ് ചെയ്ത പ്രശ്നമാണെന്നുള്ളത്. പക്ഷേ ഓവർനൈറ്റ് ചാർജ് ചെയ്യാൻ കുറച്ച് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ ആ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടൈം എനിക്ക് കണക്കാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ചാർജിങ് വേണമെന്നുള്ളൊരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായി? അപ്പോൾ ഓവർനൈറ്റ് ചാർജ് ചെയ്യുമ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങിന്റെ ഒരു ഇഷ്യൂ ഫീൽ ചെയ്തിട്ടില്ല. സോ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഒപ്റ്റിമൈസ്ഡ് ചാർജിങ്ങിലിട്ടാണ് ചാർജ് ചെയ്യുന്നത്. എല്ലാവരും എയ്റ്റി ഫൈവിൽ കട്ട് ഓഫ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? നമുക്ക് പ്രോപ്പറായിട്ടുള്ള ബാറ്ററി ബാക്കപ്പും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം തന്നെ വീണ്ടും ചാർജ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇതാകുമ്പോൾ ഒപ്റ്റിമൈസ്ഡ് ചാർജിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ബാറ്ററി ഹെൽത്ത് നിൽക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഈ എൺപത്തഞ്ചിൽ കട്ട് ഓഫ് ചെയ്ത് യൂസിനേക്കാൾ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഒപ്റ്റിമൈസ്ഡ് ചാർജിങ്ങിലിട്ട് ചെയ്യുമ്പോഴാണെന്നാണ്. കാരണം ഞാൻ കുറേ കാലം ഐഫോൺ ഒരു വർഷത്തിന്റെ അടുത്ത് യൂസ് ചെയ്തപ്പോൾ അതിൽ ഈ എയ്റ്റി ഫൈവ് കട്ട് ഓഫ് വെച്ചിട്ടാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ബാറ്ററി ഹെൽത്ത് നന്നായിട്ട് കുറയുന്ന പോലെ തോന്നി. ബട്ട് ഞാൻ ഓവർനൈറ്റ് ചാർജ് ചെയ്യാൻ ഒപ്റ്റിമൈസ്ഡ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് ആ ബാറ്ററി ഹെൽത്ത് ഡ്രോപ്പ് ആവുന്നതിൽ ഒരു കൺട്രോൾ കിട്ടിയ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. മേ ബി ആദ്യത്തെ സമയത്ത് നല്ല ഡ്രാസ്റ്റിക് ആയിട്ട് വന്ന് ഇനി നോർമലായിട്ടായിരിക്കും പോകുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല അതുകൊണ്ടാണോ എന്നുള്ളത്. ബട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ഒപ്റ്റിമൈസ്ഡ് ചാർജിങ്ങിലിട്ട് ഓവർനൈറ്റ് ചാർജ് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഒരു വൺ ഡേ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ബാറ്ററിയുടെ കേസ് പേടിച്ച് നിങ്ങൾ ഈ ഒരു ഡിവൈസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു ഡിവൈസിൽ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആപ്പിളിന്റെ തന്നെ ആപ്പിൾ വാച്ച്, എയർപോഡ്സ് അല്ലെങ്കിൽ മാക്ബുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് അടിപൊളി ഒരു എക്കോസിസ്റ്റം ഉണ്ട്. നിങ്ങൾ വിൻഡോസിന്റെ ലാപ്ടോപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു എയർപോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ എല്ലാം ഫുൾ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസ് വെച്ച് കിട്ടില്ല. അതിന്റെ ഒരു നെഗറ്റീവ് തന്നെയാണ്. ഞാൻ നെഗറ്റീവ് സൈഡിലൊന്നും പറയാം. സോ ഇപ്പോഴത്തെ കേസ് സംബന്ധിച്ച് എനിക്ക് വലിയ കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു ഡിവൈസിന് ലാപ്ടോപ്പിലേക്ക് ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ബ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ആ ബ്ലിപ്പ് എന്ന് പറഞ്ഞ ആപ്പിൽ നമ്മൾ ഒരേപോലെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരേ മെയിൽ I D വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് ഒരു നോർമൽ വിൻഡോസിലേക്ക് നോർമലായിട്ടുള്ള ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടാണ്. നമുക്ക് യു എസ് ബി കുത്തിയിട്ടൊക്കെ കോപ്പി ചെയ്യുമ്പോഴും ഡിഫിക്കൽട്ടാണ്. പിന്നെ നമുക്ക് കമ്പ്യൂട്ടറിൽ കയറിയിട്ട് ഇതിലത്തെ ഡാറ്റ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഇതിൽ തന്നെ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. സോ അങ്ങനെ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ സാധാരണ ആ, നമ്മുടെ സ്മാർട്ട് വാച്ചാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഇതിൽ കറക്റ്റായിട്ട് സിങ്ക് ആവില്ല. അതായത് നിങ്ങൾ കോൺടാക്ട് ഫുള്ള് അലോ കൊടുത്താൽ പോലും ഇതിൽ കോൾ വരുന്ന സമയത്ത് ഇതിൽ കോൺടാക്റ്റിന്റെ നെയിം കാണിക്കാത്ത പല സിറ്റുവേഷൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന റെഡ്മിയുടെ മൂവ് എന്ന് പറഞ്ഞിട്ടുള്ള വാച്ചാണ്. അത്യാവശ്യം നല്ലൊരു വാച്ചാണ്. സോ കാണാൻ നമ്മുടെ ഐഫോൺ, I mean I വാച്ചിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ബട്ട് ഈ ഒരു സംഭവമാണ് നമ്മുടെ കോൺടാക്റ്റ് പ്രോപ്പറായിട്ട് ഇതിൽ കാണിക്കാത്തൊരു ഇഷ്യൂ ഉണ്ട്. അത് ഇതിൽ മാത്രമല്ല, ഞാൻ മുന്നേ ഉപയോഗിച്ചിരുന്ന സ്മാർട്ട് വാച്ചിലും ഈ പറയുന്ന മാതിരി കോൺടാക്റ്റിന് ഒരു ഒരു ആക്സസ് കൊടുക്കാത്ത പോലെയാണ് ഫീൽ ചെയ്യുക. സോ അങ്ങനെ നമ്മൾ ഈ ഒരു ഡിവൈസിന്റെ കൂടെ ആപ്പിളിന്റെ തന്നെ ബാക്കി ഡിവൈസുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതർവൈസ് നമ്മൾ വേറെ ബ്രാൻഡിന്റെ ഒക്കെയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വൃത്തികെട്ട രീതിയിലാണ് ഈ ഒരു ഫോൺ നമ്മുടെ അടുത്ത് പെരുമാറുക. ഇനി ഇതിന്റെ മെയിൻ ആയിട്ടുള്ള നെഗറ്റീവ്സിലൊന്ന് ഞാൻ ഫോക്കസ് ചെയ്യാം. നിങ്ങൾ ഓവർനൈറ്റ് ചാർജ് ചെയ്യാത്ത ആളാണ്, നിങ്ങൾ മോർണിംഗ് എണീച്ചിട്ടാണ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസ് നല്ല പണി തരും. കാരണം വെറും ട്വൻറ്റി വാട്ട്സ് മാത്രമേ ഇതിൽ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതായത് ഇവർ ട്വൻറ്റി സെവൻ വാട്ട്സ് ആണ് സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ബട്ട് നമുക്ക് മോസ്റ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത് ട്വൻറ്റി വാട്ട്സിന്റെ ചാർജറാണ്. അതുകൊണ്ട് തന്നെ ട്വൻറ്റി ചാ വാട്ടിലെ ചാർജർ ഇട്ടതിന്റെ ചാർജിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ഫാസ്റ്റ് ചാർജിങ് ഉള്ള ഡിവൈസ് അല്ല. സോ ആകെ കൂടിയുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഓവർനൈറ്റ് ചാർജിങ് ആണ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ഫോണിന്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ ഔട്ട്ഡേറ്റഡ് ആണ്. കാരണം നമുക്കറിയാം ഇതെന്തായാലും സെവൻറ്റീൻ സീരീസിനേക്കാൾ താഴെയുള്ള സീരീസാണ്. കാരണം സെവൻറ്റീൻ സീരീസിൽ അവർ പുതിയതായിട്ടുള്ള ആ ഒരു പ്ലാറ്റോ ഡിസൈൻ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഈ ഒരു ഡിവൈസ് ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ യൂസേഴ്സിന് അല്ലെങ്കിൽ ഈ ഫോൺ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇതൊരു പുതിയ ഐഫോൺ അല്ല പഴയ ഐഫോൺ ആണെന്നുള്ള. അങ്ങനത്തെ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നി. പിന്നെ തോന്നിയിട്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേപ്പർ ചേമ്പർ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഔട്ട്ഡോർ കണ്ടീഷനിൽ four K sixty F P S video ഒക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി പറയും എനിക്ക് ഇനി എടുക്കാൻ വയ്യ, എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ ഫോൺ വെച്ചിട്ട് പൊക്കോന്ന് പറയും. കാരണം ഇത് ഭയങ്കര ഹീറ്റായിട്ട് പോയി, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോണിന് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഈ ഒരു ഫോൺ നമ്മുടെ അടുത്ത് പറയും. അങ്ങനെയുള്ളൊരു നെഗറ്റീവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗെയിം കളിക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല, നിങ്ങൾ കേസ് ഇടാണ്ട് എത്ര മണി ഗെയിം കളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗെയിം കളിക്കുമ്പോൾ നല്ല ഹീറ്റ് ആവും. ആ ഹീറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ വല്ല ഫാനിന്റെ ചോടെ അല്ലെങ്കിൽ നിങ്ങൾ ടേബിൾ ഫാനിന്റെ അവിടേക്ക് ഇരുന്നിട്ടാണ് കളികളെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഈ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ കൂടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ നിർത്തി പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേപ്പർ ചാമ്പർ ഇല്ലാത്തൊരു പ്രശ്നമാണ് ഇൻ കേസ് ഓഫ് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ. ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് എത്തും, അതാണ് സംഭവിച്ചത്. സോ അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. ഇനി ഈ ഒരു ഡിവൈസിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ ഡിവൈസിന്റെ മാത്രമല്ല ആപ്പിളിന്റെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എ ഐ സപ്പോർട്ട് വളരെ ശോകമാണ്. ഇതിലൊരു ഇമേജിൽ ക്ലീനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ക്ലീനപ്പ് വെച്ച് നമ്മൾ ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരി വൃത്തിയായിട്ട രീതിയിലാണ് അതിന്റെ റിസൾട്ട് വരിക. സോ എ ഐ പരിപാടികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ബട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിറി മറ്റേ ജെമിനായിട്ട് കണക്ട് ചെയ്ത് വന്ന് എ ഐ പരിപാടികളൊക്കെ ഇതിൽ കൊണ്ടുവരുന്നു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്ത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി ആ ഒരു എ ഐ ഫീച്ചേഴ്സ് നമുക്ക് ഇതിലും കിട്ടാനുള്ള സാധ്യതകളുണ്ട്. കറന്റ്ലി ഇതിലെ എ ഐ സപ്പോർട്ട് വളരെ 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 ബാഡ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് തരിക. ഇനി ഒരു നെഗറ്റീവായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസ് നിങ്ങൾ എടുക്കുമ്പോൾ മാക്സിമം ഈ ഡിവൈസ് അഴിക്കാത്ത പോലത്തെ ഡിവൈസ് എടുക്കുക. യൂസ്ഡ് ഫോൺ എടുക്കുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യാത്ത പോലത്തെ ഡിവൈസ് എടുക്കുക. ഓപ്പൺ ചെയ്യാത്തുള്ള മറ്റെന്താ പറയുക, ജസ്റ്റ് ആക്റ്റീവ് നോൺ ആക്റ്റീവ് എന്ന് കൊണ്ട മോഡൽസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഓൺ റിസ്കിൽ എടുക്കുക. നിങ്ങൾ നോർമലി യൂസ്ഡ് ആയിട്ടുള്ള ഐഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും ഓപ്പൺ ചെയ്തിട്ടുള്ളതായിട്ട് ഉള്ള ഐഫോൺ എടുക്കാതിരിക്കുക. ഇനി അഥവാ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ ബാറ്ററി റീപ്ലേസ്മെൻറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി അഥവാ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ആണെങ്കിൽ പോലും കുഴപ്പമില്ല. ബട്ട് ഒരിക്കലും ബോർഡിന്റെ മുകളിൽ ഒരു ഇഷ്യൂ വന്നിട്ട് അത് സോൾഡർ ചെയ്യുക അല്ലെങ്കിൽ ബോർഡിന്റെ മുകളിൽ റിപ്പയർ എന്നുള്ള ഡിവൈസുകൾ മാക്സിമം എടുക്കാതിരിക്കുക. അതൊരു പരിധി വരെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് എത്ര ചോദിച്ചാലും കടക്കാരോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ആളോ പറയണം നിർബന്ധമില്ല. ബട്ട് അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ബാറ്ററി മാറിയാൽ പോലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈവൻ ഡിസ്പ്ലേ മാറിയാൽ പോലും കുഴപ്പമില്ല, ബോർഡിന്റെ മുകളിൽ വർക്കൊന്നും ചെയ്യാത്ത പോലത്തെ ഡിവൈസുകൾ എടുക്കാം.
അത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇതിന്റെ ഡിസ്പ്ലേ പോയാലും ഇതിന്റെ ബാറ്ററി പോയാലും, ബാറ്ററി പോയി ഏകദേശം പതിനൊന്നായിരം രൂപയാണ് ബാറ്ററിക്ക് ചാർജ് വരുന്നത്. ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ ഏകദേശം ഫോർട്ടി തൗസൻഡിന്റെ അടുത്ത്, അതിന്റെ താഴെയായിട്ട് ഏകദേശം പ്രൈസ് വരും. അപ്പോൾ റിപ്പയറിംഗ് കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്. നിങ്ങളിപ്പോൾ second I mean second quality display അല്ലെങ്കിൽ ബാറ്ററി ഇടുകയാണെങ്കിൽ പോലും അതിന് വരെ നല്ല ചാർജ് ഉണ്ട്. സോ ഇതൊരു റിപ്പയറിംഗ് കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ളൊരു ഡിവൈസാണ്. നിങ്ങളൊരു ഫോൺ യൂസ്ഡ് വാങ്ങിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പണി നിങ്ങൾക്ക് നല്ല പണി കിട്ടും. പിന്നെ അത് മാത്രമല്ല, ആ, ഇതിന്റെ ഡിസ്പ്ലേ ഞാൻ പറഞ്ഞല്ലോ, സാംസങ് ആണ് ഇതിന്റെ ഡിസ്പ്ലേ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. സോ സാംസങ്ങിന്റെ ഫോണുകളിൽ ഒരുപാട് ഗ്രീൻ ലൈൻ ഇഷ്യൂ വരുന്നുണ്ട്. ഈ ഒരു ഫോണിലും അങ്ങനത്തെ ഇഷ്യൂസ് വരാനുള്ള സാധ്യതകളുണ്ട്. സോ ഞാനിപ്പോൾ ആ ഒരു ടെൻഷനിലാണ്. സോ ഇതിന്റെ ഡിസ്പ്ലേക്ക് എങ്ങനെ പ്രശ്നം വന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു ഫോർട്ടി തൗസൻഡിന്റെ അടുത്ത് ഇതിന് പ്രൈസ് കൊടുത്താൽ മാത്രമേ പിന്നെ ആ ഒരു ഡിസ്പ്ലേ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ, ഒറിജിനൽ ആണെങ്കിൽ. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് രൂപ അതിന് കാണേണ്ടി വരും ഡ്യൂപ്ലിക്കേറ്റ് ഡിസ്പ്ലേക്ക് വരാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇതിന്റെ കേസിൽ. റിപ്പയറിംഗ് കോസ്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെയിൻറ്റൈനിങ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയിൻറ്റൈനിങ് കോസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, റിപ്പയറിംഗ് കോസ്റ്റ് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ഈ ഒരു ഡിവൈസ് കാണാൻ ഭയങ്കര സ്ലിം ആയിട്ട് തോന്നുമെങ്കിലും ഈ ഒരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസ് അത്യാവശ്യം നല്ല ഹെവിയാണ്. ഇത് ഇങ്ങനെ യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ബട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കവർ യൂസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇതിന്റെ ആ ഒരു ആ ഒരു പിടിക്കാനുള്ള ഒരു രസം പോകും. പിന്നെ നമുക്ക് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു ഡിവൈസ് ആയിട്ട് തോന്നും. അത് ഞാൻ ആദ്യമായിട്ട് ഫിഫ്റ്റീൻ പ്രോ ഒക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് വാങ്ങിക്കാൻ പോണ സമയത്ത്, അല്ലെങ്കിൽ നോർമൽ പ്രോ സീരീസ് ഉപയോഗിച്ചിട്ട് ഫിഫ്റ്റീൻ പ്രോ മാക്സ് വാങ്ങിക്കാൻ പോണ സമയത്ത് ഈ ഒരു ഫോൺ കയ്യിലെടുത്തപ്പോൾ തന്നെ ഇത് എന്താണ് ഇത്ര വെയിറ്റ് എന്നുള്ള രീതിയിൽ എനിക്കൊരു ഫീൽ വന്നു. ഇതെന്താണ് ഇങ്ങനെ വെയിറ്റ് എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. ബട്ട് അത് യൂസ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പിടിക്കാനാണ് അടിപൊളിയാണ്. കവറിട്ട് യൂസ് ചെയ്യുമ്പോൾ അടിപൊളിയാണ്. ചേ കവറിട്ട് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര വെയിറ്റ് കൂടുതൽ തോന്നും. ഇങ്ങനെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ഞാൻ കവർ എന്ന് പറയുമ്പോൾ ഞാൻ കുറേ കവർ എനിക്ക് കുറേ കവർ കളക്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് ദേ താഴെ വീണ് എടുക്കുന്നത് ഈ ഒരു കവറാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സോ ഇത് മറ്റേ നിക്ക് നിൽക്കിന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഒരു കവറാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്താണ്. ഇതിന്റെ കടയിലൊക്കെ നല്ല ഭയങ്കര പ്രൈസാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ ഈ ഒരു കവർ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം സ്ലിമ്മാണ്. പിന്നെ ഇവിടെ ഒരു ഗ്യാപ്പുള്ള കാരണം അത്യാവശ്യം ഹീറ്റ് ഡിസിപ്പേഷനൊക്കെ ഉണ്ട്. ക്യാമറ മൊഡ്യൂളും അത്യാവശ്യം ആ, വലിയ കുഴപ്പമില്ലാതെ പ്രൊട്ടക്റ്റഡ് ആണ്. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള കവർ, മാച്ചിങ് ആയിട്ടുള്ള കവർ വാങ്ങിച്ചിടുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതൊരു ഹെവി ഡിവൈസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. So as a conclusion of this video, എനിക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് ഫോൺ തന്നെയാണ്. നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, നിങ്ങളൊരു ഗെയിമർ ആണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിരിക്കും നമ്മുടെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറയുന്നത്. ഇതിന് എതിരഭിപ്രായം ഉണ്ടായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാവുന്നതാണ്. ഞാൻ അതിന് മാക്സിമം റിപ്ലൈ തരാൻ നോക്കാം. ആ, കൂടുതൽ ആൾക്കാരും ഇതിന് കമ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗെയിമിങ്ങിന് ഇതിനേക്കാൾ നല്ലത് നമ്മുടെ റെഡ് മാജിക് ഫോണാണെന്നൊക്കെയാണ്. ബട്ട് റെഡ് മാജിക് ഫോണൊന്നും ഇവിടെ വൈഡ്ലി അവൈലബിൾ അല്ല ഗൈസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിവൈസിനായിട്ട് പിന്നെ കമ്പയർ ചെയ്തിട്ട് കാര്യമുണ്ട്? പിന്നെ ആൻഡ്രോയിഡിൽ ഐക്യു ഒക്കെ പോലുള്ള നല്ല ഡിവൈസുകളുണ്ട്. എന്നാലും ഇതിൽ കളിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഒപ്റ്റിമൈസേഷൻ കിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ വലിയ രീതിയിലുള്ളൊരു ഗെയിമറൊന്നും അല്ലെങ്കിലും ഞാൻ അത്യാവശ്യം പിള്ളേരൊക്കെ ആയിട്ട് മറ്റേ ബി ജി എം ഐ കാര്യങ്ങളും അതുപോലെ സി ഒ ഡി കളിക്കാറുള്ള ഒരാളാണ്. സോ ആ ഒരു സമയത്ത് എനിക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഒരു ഫീല്, ആ ഒരു സ്മൂത്ത്നെസ് അടിപൊളിയാണ്. അതേപോലെ തന്നെയാണ് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയിലും ആ ഒരു സ്മൂത്ത്നെസ് അടിപൊളിയാണ്. പിന്നെ ഈ ഒരു ഫോണ് ഇപ്പോൾ നിങ്ങൾ യൂസ്ഡ് എടുക്കുന്നേക്കാൾ പകരം മേ ബി ആൻഡ്രോയിഡിൽ വിവോയിലോ അല്ലെങ്കിൽ വൺ പ്ലസിലോ അല്ലെങ്കിൽ ഐ ക്യൂലൊക്കെ പുതിയത് വരാൻ പോകുന്ന ഫിഫ്റ്റീൻ സീരീസ് അല്ലെങ്കിൽ എക്സ് ത്രീ ഹൺഡ്രഡ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആൻഡ്രോയിഡിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുക്കുക. നിങ്ങൾക്ക് I O S device മതി. നിങ്ങൾക്ക് I O എസിന്റെ ആ ഒരു പ്രീമിയം ഫീൽ, ആ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐഫോൺ എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഡിവൈസാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആഹ് അല്ലാതെ ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച ഫോണാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെയാണ് എടുക്കാൻ, ഒരു കുഴപ്പമില്ല. ബട്ട് ഇതിന്റെ ഒരു റിസ്ക് നിങ്ങൾ എടുക്കണം. ഇപ്പോൾ നോർമലി ഒരു ഡിവൈസിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ഫിനോമിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഗ്രീൻ ലൈൻ വരിക അല്ലെങ്കിൽ ഡിസ്പ്ലേ ഔട്ടായി പോകുന്ന കേസുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ഒരു റിസ്ക് നിങ്ങൾ എടുക്കേണ്ടി വരും. കാരണം ഈ ഒരു ഡിവൈസ് ഇപ്പോൾ എന്തായാലും പുതിയതായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കിട്ടില്ല. നിങ്ങൾക്ക് ഇനി പുതിയ ഡിവൈസ് കിട്ടുകയാണെങ്കിൽ പോലും അത് ആപ്പിൾ മുന്നേ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഡിവൈസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ മറ്റേ ഡെമോ പീസ് ആയിരിക്കും, അല്ലെങ്കിൽ നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പയറിംഗ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് പീസൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു റിപ്പയറിംഗ് വരാൻ സാ- സാധ്യതയുള്ളൊരു റിസ്ക് നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളൊരു കാര്യമാണ് എനിക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത്. ബാക്കി നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡിവൈസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നല്ല അടിപൊളി ഡിവൈസ് തന്നെയാണ്. ഒരു ഡൗട്ടില്ലാണ്ട് എനിക്ക് പറയാൻ പറ്റും. അത്രേ ഉള്ളൂ ഗൈസ്.